ഇപ്പോൾ മലയാളത്തിന് ഒരു കാലഘട്ടത്തിൻ്റെ മുഴുവനും അടയാളപ്പെടുത്തിയ സിനിമകൾ സമ്മാനിച്ച വ്യക്തിയാണ് ലോഹിതദാസ് സാറ്. അപ്പം തനിയാവർത്തനം, കിരീടം, ചെങ്കോല്. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ഏഹ് കിരീടത്തിൻ്റെ സ്ക്രിപ്റ്റ് മൂന്ന് ദിവസം കൊണ്ടാണ് ചെയ്തു തീർത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഒരുപാട് ഇൻഡെപ്ത് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ സൃഷ്ടിച്ച വ്യക്തിയാണ്. അപ്പോൾ അച്ഛൻ്റെ സിനിമകൾ, എഴുത്തുകൾ എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും മനസ്സിൽ വരുന്നത്?
അച്ഛൻ്റെ എഴുത്തുകളെന്ന് പറയുമ്പോൾ പൊതുവേ ഇപ്പോൾ ഇരുന്ന് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും അകത്തേക്ക് വരുന്ന വളരെ ഡീപ്പായിട്ടുള്ള ക്യാരക്ടേഴ്സ് എന്നുള്ളത്. അത് എന്താ പറയുക, ഇപ്പോൾ ഞങ്ങൾ ഇരുന്ന് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമ്മളെന്തെങ്കിലും ഐഡിയ വരുമ്പോഴൊക്കെ എപ്പോഴും അച്ഛൻ എങ്ങനെ ഈ കഥാപാത്രങ്ങളെ ഉണ്ടാക്കി എന്നുള്ളതാണ് കൂടുതൽ ചിന്തിക്കുക. അതിൻ്റെ ഏറ്റവും രസമുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഫ്രെയിമിൽ വന്നു പോകുന്നൊരു ചെറിയ കഥാപാത്രത്തിന് പോലും അച്ഛന് അയാളുടെ ജന്മം മുതൽ മരണം വരെയുള്ള കഥയുണ്ട്. നമ്മൾ സ്ക്രീനിൽ വരുന്ന ഒറ്റ ഒരു സീനിലോ രണ്ട് സീനിലോ മാത്രം കാണുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ അയാൾക്ക് പോലും അയാൾ എവിടെ ജനിച്ചു, എവിടെ വളർന്നു, ആരുടെ കൂടെയായിരുന്നു, എങ്ങനെ ജീവിച്ചു വന്നു, എന്തായിരുന്നു അവരുടെ ജീവിതം, ഈ സിനിമയിലുള്ള ഭാഗം, ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ ജീവിതം എങ്ങടാ പോകാൻ പോകാൻ പോകുന്നത്, അങ്ങനെ ആ ക്യാരക്ടറിന് ഒരു ലൈഫ്, ഒരു ആർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നിട്ടേ ആ കഥാപാത്രത്തെ ഇതിലേക്ക് വെക്കുകയുള്ളൂ.
ഓക്കെ.
അപ്പോൾ അതുപോലെ ഓരോ ക്യാരക്ടേഴ്സിനെയും അത്രയും ഡീറ്റെയിൽ ആയിട്ട് വർക്ക് ചെയ്തേക്കുന്നതായിരിക്കും. അപ്പോൾ പലപ്പോഴും എന്താ പറയുക, ഇപ്പോൾ ഇന്നും വിമർശിച്ചൊക്കെ കാണുന്ന ഇതുകളെ ചില ഇതുകളിലെ അടി അടിക്കുന്നത് അല്ലെങ്കിൽ ഇതൊക്കെ പറയുന്ന വിമർശിച്ചും കണ്ടേക്കുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് അയാൾ ജീവിക്കുമ്പോൾ ആ ക്യാരക്ടർ എന്ത് ചെയ്യുന്നുള്ളതാണ്, അതായത് വ്യക്തി എന്ത് പറയും എന്ത് ചെയ്യുന്നുള്ളതല്ല, ആ ക്യാരക്ടറിൻ്റെ ജീവിത ശൈലിയും ഇതെല്ലാം വെച്ച് അയാളുടെ എത്തിക്സ് എന്താന്നുള്ളതും വെച്ച് സംഭവിക്കുന്നത്.
അതെ അതെ അതെ, ശരിയാ, സത്യം.
അപ്പോൾ ക്യാരക്ടേഴ്സാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ട് തോന്നുന്ന കാര്യം. പിന്നെ ആണ് അതിൽ പറയുന്ന വിഷയങ്ങളെ പറ്റി വരിക, സംസാരിക്കുന്ന വിഷയത്തിനെ പറ്റി വരിക.
സംസാരിക്കുന്നത്.
അത് എപ്പോഴും അച്ഛൻ വർക്ക് ചെയ്യുമ്പോൾ അച്ഛന് അകത്ത് ഏറ്റവും സന്തോഷം തന്നതിനേക്കാളും ഒരു നൊമ്പരം നിലനിർത്തുന്ന വിഷയങ്ങളാണ് കൂടുതലും. കാരണം സ്വന്തം ഉള്ളിൽ തോന്നുന്ന നൊമ്പരമാണ് പുറത്തേക്ക് വരുന്നത്.
അതെ, നമ്മളെ ഒരുപാട് കരയിപ്പിക്കുന്ന യെസ് ക്യാരക്ടേഴ്സാണ് നമുക്ക് കൂടുതലും മനസ്സിൽ നിൽക്കുന്നത്. അപ്പോൾ സാറിൻ്റെ ലൈഫിൽ നിന്നാണ്, ആ സാറിൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഓരോ ക്യാരക്ടർ ഉരുത്തിരിഞ്ഞിരിക്കുന്നതെന്ന് ജോൺ പോൾ സാറിൻ്റെ ഒരു ഇതിൽ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ ആ
അപ്പോൾ ഇപ്പോഴും ഒരുപാട് സ്ക്രിപ്റ്റുകൾ കംപ്ലീറ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി അത് സിനിമയായിട്ട് വരാൻ ചാൻസസ് ഉണ്ടോ?
കംപ്ലീറ്റ് ആയിട്ട് സ്ക്രിപ്റ്റുകൾ ഒന്നും ഇരിക്കുന്നില്ല എന്നുള്ളതാണ് മെയിൻ കാര്യം.
ഇല്ല. ആണോ? ഓക്കെ.
അത് എന്നാൽ ഒന്ന് രണ്ട് കഥകൾ കംപ്ലീറ്റ് ആയിട്ടുള്ള കഥകളുണ്ട്, അത് ഞങ്ങൾക്കറിയാവുന്നുണ്ട്. പക്ഷേ സ്ക്രിപ്റ്റുകളൊന്നും കംപ്ലീറ്റഡ് അല്ല, കംപ്ലീറ്റ് സ്ക്രിപ്റ്റുകളില്ല.
ഇല്ല. അപ്പോൾ ഒരു സിനിമാറ്റോഗ്രഫി നല്ല ഒരു എഴുത്തിലോട്ടും അങ്ങനെ ഒരു അഭിനയം അല്ലെങ്കിൽ ഡയറക്ഷൻ അതിലേക്കൊന്ന് പോകണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ഈ പറയുന്ന പോലെ അഭിനയം ഇടയ്ക്ക് ഒരു ഫീൽ ഉണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമാറ്റോഗ്രഫിന്ന് മാത്രം ചിന്തിച്ച് വന്ന് ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് സയൻസ് സയൻസ് ഗ്രൂപ്പ് പഠിക്കണം, എന്നാലേ സിനിമാറ്റോഗ്രാഫിയിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പെട്ടെന്നൊരു ഇത് വന്നു.
ആ, ഓക്കെ
അപ്പോൾ അയ്യോ അത് ഇനിയിപ്പം നടക്കില്ലേ എന്ന് തോന്നിയ ഒരു ഒന്നോ രണ്ടോ വർഷം മാത്രമാണ് ആ എന്നാൽ ശരി ഒന്ന് അഭിനയിച്ചേക്കാം എന്ന് തോന്നി. അത് ആ ഒരു വളരെ ടെൻഡർ ഏജിലാണ്. അതിനുശേഷം പിന്നെ സിനിമാറ്റോഗ്രാഫി തന്നെയായിരുന്നു. പക്ഷേ എഴുത്ത് തീർച്ചയായിട്ടും ഉണ്ടാവും. അത് എൻ്റെ ഉള്ളിൽ കൂടുതലുണ്ടായിരുന്നത് അതാണ്. കാരണം സ്കൂൾ കാലങ്ങൾ തൊട്ടേ ഞാൻ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ എഴുതുമായിരുന്നു, അച്ഛനെ കാണിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇൻഫാക്ട് അച്ഛനും എവിടെയോ ഞാൻ എഴുതുന്ന വിഷയങ്ങളിലല്ല ഭാഷയിലൊരു താല്പര്യമുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ പക്ഷേ ഈ പറഞ്ഞ പോലെ ഇൻ ടു വിഷ്വൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മനഃപൂർവ്വം കുറച്ച് കാലം എഴുത്തിനെ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ തുടർന്നിപ്പോൾ എഴുതണം എന്നുള്ള ആഗ്രഹത്തിലാണ്.
നമുക്ക് വേണം നല്ല കൃതികൾ. അപ്പോൾ ഞാൻ അഭിനയത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന സിനിമയിലെ ലോഹിതദാസ് സാർ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പം അതിൽ രണ്ട് കുട്ടികളിൽ ഒരാൾ ആണല്ലേ, അമ്മയുണ്ടായിരുന്നു.
ആ ഞങ്ങൾ തന്നെയാണ്, ഞാനും അനിയനും തന്നെയാണ്, അമ്മയുണ്ടായിരുന്നു.
അപ്പം ആ ഒരു മൊമെന്റ് ഓർക്കുന്നുണ്ട് അന്ന് ആ ഷൂട്ട് ചെയ്ത സമയത്ത് ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
ആ മൊമെൻ്റ് ഓർക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് വളരെ പരിചിതമായ സ്ഥലത്താണ് അത് ഷൂട്ട് ചെയ്യുന്നത് പോലും. കാരണം അവിടെ ലക്കിടിയിൽ വീടിനടുത്ത് തന്നെ കുറച്ച് നീങ്ങിയിട്ടുള്ളൊരു സ്ഥലത്താണ് അത് ഷൂട്ട് ചെയ്യുന്നത്. അമ്മയ്ക്കന്ന് വയ്യാത്തൊരു ദിവസമാണ്, അമ്മയ്ക്ക് ഫുഡ് പോയ്സൺ എന്തോ ആയിട്ട് ഇരിക്കുന്ന ദിവസമാണ്.
ഓ ഓ
അമ്മേനെ നിർബന്ധിച്ച് അച്ഛൻ വിളിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും വെച്ച് അഭിനയിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ഗതികെട്ടമ്മ വരുന്ന ദിവസമാണ്. ഞങ്ങളും ചെന്നിരുന്നു. ജസ്റ്റ് എന്താ പറയുക, ഒരു അന്ന് എനിക്ക് എന്നെയാണ് രണ്ടാമതൊക്കെ ഒരു സ്പാനർ എടുത്ത് കൊടുക്കുന്നതിന് എന്നെ ഉപയോഗിച്ച്.
ആ എടുത്തോണ്ട് വരാ. ആ എനിക്ക് മുഖം കണ്ടപ്പോ
അത് അല്ലാതെ വേറൊന്നും കൊണ്ടല്ല, കാരണം അനിയൻ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്.
ഓ
ഞാൻ സല്ലാപം എന്ന് പറയുന്ന സിനിമയിൽ ബിന്ദു പണിക്കരുടെ മകനായിട്ടുള്ള ത്രൂ ഔട്ട് ക്യാരക്ടർ അവൻ അഭിനയിച്ചേക്കുന്നത്. ഞാൻ ഒറ്റ ഷോട്ടിലുണ്ട് അതിൽ. അപ്പോൾ പിന്നെ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഓക്കെ നിനക്കൊരു രണ്ട് ഷോട്ട് ഇരുന്നോട്ടെ എന്നുള്ള ലെവലിലാണ്.
ചെയ്തതാണ്.